ഗിസേലാണ് കേട്ടോ ഇന്നത്തെ ടോപ്പിക്. ഒരു 2017 തമിഴ് ബിഗ് ബോസിന്റെ ഫസ്റ്റ് സീസൺ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഗ്രൂപ്പ് ഓഫ് കണ്ടന്റ് റൈറ്റേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവസാനം ആ വീക്കെൻഡ് എപ്പിസോഡിൽ കമൽ സാർ വരുമ്പോൾ നമ്മൾ സാറിന് കൊടുക്കണം, ഇതൊക്കെയാണ് നമ്മൾ കണ്ടുപിടിച്ച് നമ്മുടെ റിവ്യൂ ഇതാണെന്ന് പറഞ്ഞിട്ട്. അതിൽ നിന്നൊരു അനലൈസിസ് അവരെടുക്കും, സാറിന്റെ ടീം സാറിന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ചാനലിന്റെ ടീമിലായിരുന്നു ഉണ്ടായിരുന്നു. ഒരു പാർട്ട് ടൈം കണ്ടന്റ് റൈറ്റേഴ്സ് ആയിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ. യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജിയിലെ സാറാണ് എന്നെ അതിനകത്ത് കൊണ്ടുവരുന്നത്. ഇതൊരു പാർട്ട് ടൈം ഓപ്പർച്യൂണിറ്റിയാണ്, പക്ഷെ നല്ലോണം മണിയൊക്കെ പേ ചെയ്തായിരുന്നു. സോ അപ്പൊ നമ്മൾ എഴുതുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായിട്ടുള്ളത്, ആദ്യം നാട്ടുകാർക്കൊക്കെ വെറുക്കപ്പെടുകയും അത് കഴിഞ്ഞിട്ട് പതുക്കേനെ പതുക്കേനെ സ്നേഹം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നന്നായിട്ട് നിന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബിഗ് ബോസിൽ ഇപ്പോൾ ഉള്ള ഗിസേലിന്റെ അവസ്ഥ കുറച്ച് മോശമാണ്. ശരിക്കും ഇപ്പോഴും നമ്മൾ പ്രാക്ടിക്കലി നോക്കി കഴിഞ്ഞാൽ അനുമോളുടെ ഭാഗത്ത് കുറേ മിസ്റ്റേക്സ് ഉണ്ട്. പക്ഷെ നമ്മുടെ മലയാളി ഓഡിയൻസ് ഒരിക്കലും അവരെ താഴെ വെക്കില്ല, അല്ലേ? ഇപ്പൊ ഗിസേൽ കുറച്ച് ബാക്കിലായിരിക്കും, പക്ഷെ നിങ്ങൾ നോക്കിയിരുന്നു കണ്ടോ, ഗിസേൽ മുന്നോട്ട് വരാനുള്ള എല്ലാ സാധ്യതയും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ബൈ. സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുന്നേ.